കല്ലട്ടി ചുരം വഴി നമ്മൾ ഇന്നലെ ഊട്ടിയിലെത്തി. ഊട്ടിയിലെത്തി ഇന്നലെ ഒരു രാത്രി പതിനൊന്ന് മണിയായി റൂം കിട്ടിയപ്പോൾ ഭയങ്കര റഷാട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. എവിടെ ചെന്നാലും റൂമില്ല. അതിലുള്ള റൂം ഒരു ഉഡായിപ്പ് റൂം. എത്ര റുപ്യായിരുന്നു റൂമിന്?
നാലായിരത്തി അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ്. നാലായിരത്തി അഞ്ഞൂറ് റുപ്യ എക്സ്ട്രാ ഒരു ബെഡിന് അഞ്ഞൂറ് രൂപ പക്ക ഉട ആയിരം രൂപ.
നമ്മുടെ നാട്ടിലത്തെ ആയിരം രൂപയുടെ ഒരു റൂമിന്റെ ക്വാളിറ്റി പോലും ഇല്ല.
അതായത് കുറേ മുമ്പ് നമ്മൾ ഓയോ റൂമൊക്കെ എടുത്ത് ആയിരം റുപ്യക്ക് റൂം എടുത്തില്ല, അതേ ക്വാളിറ്റിയുള്ള റൂം അയ്യായിരം രൂപയാണ്. അതിനുശേഷം നമ്മളിപ്പോൾ പോകുന്നത് കോത്തഗിരിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം കോത്തഗിരിയിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ലാൻഡ്സ്കേപ്പ് കേട്ടോ, രണ്ട് സൈഡും കേട്ടോ. അതായത് ഒരേ സമയം തന്നെ ക്യാരറ്റ് കൃഷിയുണ്ട്, അതിൻ്റെ അപ്പുറത്ത് തന്നെ തേയിലത്തോട്ടമുണ്ട്. ഭയങ്കര സീനിക്കായിട്ടുള്ള വ്യൂ ആണ്, നല്ല ലാൻഡ്സ്കേപ്പുമാണ്. അപ്പോൾ കോത്തഗിരി എന്ന് പറയുന്നത് നമ്മളെ ഊട്ടിയിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ മാറി. സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും, ഞാനുൾപ്പെടെ, ഈ പലപ്പോഴും ഊട്ടിയിൽ വരുന്നു.
ഗാർഡൻ കാണുന്നു, പോകുന്നു,
ഊട്ടിയിൽ പോകണോ, ഗാർഡനിൽ ഗാർഡനിൽ കയറണു ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അല്ലെ, രണ്ട് മൂന്ന് മണിക്കൂർ, പിന്നെ ഒരു ബോട്ടിങ്, പിന്നെ ഒരു ഐസ്ക്രീം, പിന്നെ ചായ, തിരിച്ച് വരുന്നു.
ഒരു ബോട്ടിങ്, ചിലപ്പോൾ ഒരു ബോട്ടിങ്
ഇതാണ് ooty വർക്കിംഗ് പഠിച്ച് തിരിച്ചു പോകും.
വർക്കിംഗ് വാങ്ങി വർക്കിംഗ്
അപ്പം അതൊന്ന് നേരിയ രീതിയിലൊക്കെ മാറി ഇപ്പം നമ്മളൊരു യാത്ര ആസ്വദിക്കുക എന്നുള്ള രീതിയിലേക്ക് മലയാളികൾ എത്തിയിട്ടുണ്ട്.
ചോക്ലേറ്റ്.
ഗാർഡനിൽ ഭയങ്കര തിരക്കാട്ടോ, ഗാർഡനിലൊന്നും ഞങ്ങൾ ഇറങ്ങിയില്ല. ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോത്തഗിരി തന്നെ ലക്ഷ്യം. പോകുമ്പോൾ തന്നെ കോടനാട് വ്യൂ പോയിന്റ്, അതുപോലെ രണ്ട് മൂന്ന് ഫാൾസ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ വേനൽക്കാലത്ത് എത്രത്തോളം ഫാൾസ് ഉണ്ടെന്നൊന്നും അറിയില്ല, പോയി നോക്കാം നമുക്ക്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ബിൽഡിംഗ് തന്നെയാണ് അല്ലേ, അതുപോലെ തന്നെ ഈ ഒരു ലാൻഡ്സ്കേപ്പ് എവിടെ നോക്കിയാലും ഈ ഒരു രീതി തന്നെയാണ് ooty ഉണ്ടാവുക.
കൂണ് മുളച്ച പോലുള്ള വീടുകൾ
അതിൻ്റെ മുമ്പിലൊക്കെ ഉള്ള മറ്റേ ക്യാരറ്റ്, അതുപോലെ ശീതകാല പച്ചക്കറികൾ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. എല്ലാം ഈ ഭാഗത്തു നിന്നാട്ടോ വരുന്നത്. തേയിലയോട് ചേർന്ന് തന്നെ ക്യാരറ്റ്, അതുപോലുള്ള ബീട്രൂട്ട്, കോളിഫ്ലവർ, ഇതൊക്കെയാണ് ഈ ഭാഗത്ത് കൃഷി ചെയ്യുന്നത്. പിന്നെ എനിക്ക് പലപ്പോഴും അത്ഭുതം തോന്നിയുള്ള സംഭവം ഈ വീട് കേട്ടോ. ഈ പെട്ടി പെട്ടി പോലത്തെ പല കളറുള്ള വീടുകളുണ്ടല്ലോ, ഇത് മൂന്നാറിലും കാണാം. മൂന്നാറിൽ കേരളത്തിലാണെങ്കിലും എന്താണ് ഈ കളർഫുൾ സമ്പ്രദായത്തോടെ എത്രത്തോളം ഇഷ്ടം വരാൻ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഊട്ടിയിൽ വന്നിട്ടേ ഊട്ടിയിലെ ഈ മല നിരകളുണ്ടല്ലോ കേട്ടോ, തട്ട് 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 തട്ടായിട്ട് നോക്ക് നോക്ക്, ആ തട്ട് തട്ടായിട്ട് ആ ഗ്രീനിക് വ്യൂ കാണണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ooty ഗാർഡൻ, നിങ്ങൾ ഗാർഡനിൽ പോയിക്കോ, ഗാർഡനിൽ പോയിട്ട് ഇതുപോലുള്ളൊരു വഴിയിലൂടെ വരണം കേട്ടോ. കോത്തഗിരി ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, എന്ത് ഭംഗിയാ നോക്കി നോക്ക്. ഇപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. തേയിലച്ചെടിയുണ്ട്, അതിനോടൊപ്പം തന്നെ ശീതകാല പച്ചക്കറികളുണ്ട്. പറയാൻ പറഞ്ഞാലേ നമുക്ക് ഈ വീടൊക്കെ കാണുമ്പോൾ ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളും അതിൽ ലൈഫ് സ്റ്റൈലൊക്കെ വളരെ വെരി ലോ ആണ് അല്ലേ? ആ വീട് നോക്കിയൊക്കെ അല്ലേ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു വീടിൽ താമസിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇത് നോക്കിയൊക്കെ മാത്രമല്ല ഇവരൊക്കെ ഇതിൽ ഒരുപാട് പരസ്യങ്ങൾ കാണാം. ഇതിന്നൊക്കെ എന്തെങ്കിലും വർഷത്തിൽ പൈസ മേടിച്ചിട്ട് തന്നെയായിരിക്കും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക. ഇത് തൊഴിലാളികളുടെ ലയങ്ങളൊന്നുമല്ല കേട്ടോ, വീട് തന്നെയാണ്.
നമുക്ക് ഈ munnar, കൊടൈക്കനാൽ, ഊട്ടിയൊക്കെ വരുമ്പോൾ നമുക്ക് അവിടുത്തെ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് നമ്മളൊരു എന്താ പറയുക, ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ശരിയാക്കി പോകുമ്പോൾ ഇവരുടെ അവസ്ഥയൊക്കെ വളരെ പ്രശ്നം തന്നെയാണ്.
ഒമ്പത് കിലോമീറ്റർ ആവും വീട് വരാൻ.
കാരണം വറകൊക്കെ കയറ്റി പോകുന്ന സ്ത്രീകളെയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാനായിട്ട് കഴിയും ഇവിടെ എത്രത്തോളം ദാരിദ്ര്യം ഉണ്ട് എന്ന്. വറകിനെ ഞാൻ പറയല്ല, നമ്മളൊക്കെ മാക്സിമം ഗ്യാസും ഒക്കെ തന്നെയല്ലേ യൂസ് ചെയ്യുക. വറകൊക്കെ യൂസ് ചെയ്യുന്നത് വളരെ ചുരുക്കം ആളുകളല്ലേ റിയാസേ, അല്ലേ?
അതെ അതെ.
അപ്പം പലപ്പോഴും കാണാം, munnar പോകുമ്പോഴും കാണാം വറക് ഏറ്റിയിട്ട് പണിക്കാരിങ്ങനെ പോകണം.
പക്ഷെ അത് അത്
നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മൾ ഒരിക്കലും അത് ഏറ്റില്ല എന്നുള്ളത് വേറെ സത്യം. അതിൻ്റെ പുറത്ത് നമ്മൾ അത്രയും വറകൊന്നും യൂസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അതിലെന്താ അറിയോ, ഇവിടെ ഇത് സുലഭമായിട്ട് ഉണ്ട് വിറക്.
അതെ,
അപ്പൊ അതവര് യൂസ് ചെയ്യുന്നെന്ന് മാത്രം.
അത് അതല്ല ഞാൻ പറയണത്, ഇത് ഏറ്റി വരുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അത് കിലോമീറ്ററോളാണ് ഇത് ഏറ്റി വരുന്നത്. നമ്മൾ അവിടെ ഒരു ഗുഡ്സ് മേടിച്ച് നൂറ്റ ഗുഡ്സ് പിടിച്ച് നൂറ്റമ്പത് ഇരുന്നൂറോ കൊടുത്ത് വീട്ടിൽ കൊണ്ടുവരണേ ചെയ്യുള്ളൂ. കോത്തഗിരിയോട് അടുത്തെത്തി കേട്ടോ. ഭയങ്കരം തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം ഞാൻ അതിനെ പൊലിപ്പിച്ച് പറയുന്നേ തോന്നുള്ളൂ ഇല്ലേ? ആ ഓരോ എൻഡ് മലകൾ കാണുമ്പോൾ നമുക്ക് നല്ല എന്താ പറയുക, മനസ്സിന് വളരെ സന്തോഷം തോന്നുന്ന വ്യൂ ഉണ്ടോ. ജംഗ്ഷനും എല്ലാ ടൗണും ഒരേപോലെ തന്നെ ആയിരിക്കും. നമുക്ക് ആകെ കൺഫ്യൂഷനാവും. ഇനി നെക്സ്റ്റ് ടൈം ഇവിടെ വരുമ്പോഴും നമുക്ക് കൺഫ്യൂഷനാവും. കാരണം എല്ലാ ജംഗ്ഷനും സെയിം ആണ് അല്ലേ?
അതെ അതെ.
നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു ലാൻഡ് മാർക്ക് പോലും കിട്ടില്ല.
നെയിം ബോർഡും നേരെ കിട്ടുന്നില്ല.
നെയിം ബോർഡ്സൊക്കെ എല്ലാം തമിഴിലായതുകൊണ്ട് അതിലും കാര്യമില്ല.
ആ നെയിം ബോർഡ്സ് അത് ഫുള്ള് തമിഴാണ്.
ഇനി ഇവിടുന്ന് ആ കോട്ടഗിരിക്ക് പതിന എട്ട് കിലോമീറ്ററും കൂനൂരിലേക്ക് പതിനാല് കിലോമീറ്റർ ഉള്ളത് കേട്ടോ.
ആ, അപ്പൊ നമുക്ക് കൂനൂരിട്ട്
കോടനാട് വ്യൂ പോയിന്റ് ഇരുപത്തിയേഴ് കിലോമീറ്റർ ഉള്ളത്.
ഇല്ലേ?
കോത്തഗിരി പോകുമ്പോൾ കണ്ട ഒരു വ്യൂ ആണ് കേട്ടോ. ഇതൊന്ന് നോക്ക്. ഇത് ഇത് എന്താ റിസോർട്ടോ ഒന്നുമല്ല കേട്ടോ, വീടാണേ. അതായത് അറിയാലോ എനിക്ക് വീടിന് എത്രത്തോളം ഇഷ്ടമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒന്ന് നോക്കി നോക്ക് ഈ ഒരു ഫ്രെയിം, എൻ്റെ മോനെ അടിപൊളിയല്ലേ? സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ലെവൽ സൂപ്പർ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു വീടും ആ വീടിൻ്റെ ആംബിയൻസും കൂടെ പറയാട്ടോ. ഊട്ടിയിൽ ഗാർഡനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ കോത്തഗിരി കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഈ സീനിക് വ്യൂ ഒക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് കൂനൂരിലേക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് കിലോമീറ്റർ ഉള്ളൂ കൂനൂരിലേക്ക്. അവിടുന്ന് മഞ്ചൂർ പോയിട്ട് കോയമ്പത്തൂർ വഴി മേട്ടുപ്പാളം വഴി നമുക്ക് കേരളത്തിലേക്ക് പോകാനായിട്ട് പറ്റും. അല്ലെങ്കിൽ പിന്നെ വേറെ ഏതോ വഴിയില്ല, പിന്നെ ഗൂഡല്ലൂർ പോകണം അല്ലേ ഷംസക്കോ?
ആ, ഗൂഡല്ലൂർ വഴി നിലമ്പൂർ വഴി ഇറങ്ങാം.
അല്ല, ഇവിടുന്ന് മറ്റേ ഗൂഡല്ലൂർക്ക് എത്ര ഉണ്ടാവും?
ആ, അത് നൂറ്റമ്പത് നൂറ്ററുപത് കിലോമീറ്റർ ഉണ്ട്.
ദൂരം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കറങ്ങി തിരിഞ്ഞ് പോകാനായിട്ട് പറ്റും. പക്ഷെ പാലക്കാട്, തൃശ്ശൂർ, എറണാകുളത്ത് നിന്നൊക്കെ ഊട്ടിയിലേക്ക് വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് പാലക്കാട് എത്താനായിട്ട് കഴിയും, അല്ലെങ്കിൽ കോയമ്പത്തൂർ എത്താനായിട്ട് കഴിയും. കോത്തഗിരി പോകുമ്പോൾ കണ്ട ഒരു ടീ ഷോപ്പാണ്.
സ്റ്റോപ്പ്, അയ്യോ കിട്ടിയില്ലടാ.
Stop in shop.
Stop in and shop board ശ്രദ്ധിച്ചില്ല അല്ലേ? ഈ റോഡ് നേരെ ഇങ്ങോട്ട് കൂഞ്ഞൂർക്കല്ലേ അല്ലേ ഷംസാദ്?
മേട്ടുപ്പാളയം,
മേട്ടുപ്പാളയം പോയ
ആ, ഇത് കൂനൂർ മേട്ടുപ്പാളയത്തിലേക്കുള്ള റോഡാണ് കേട്ടോ ഈ കാണുന്നത്.
കൂനൂര് മേട്ടുപ്പാളയം
അത്യാവശ്യം വലിയ ഹൈവേ ആണ്, ലോറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടൂറിസ്റ്റുകൾ മാത്രമൊന്നുമല്ല ഉള്ളത്. മേട്ടുപ്പാളയത്ത് നിന്ന് നമുക്ക് കോയമ്പത്തൂർ എത്താനായിട്ട് കഴിയും. മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് ലിമിറ്റാണ് അത് എഴുതിയിട്ടുള്ളത് അല്ലേ?
നമുക്കെന്താ പറഞ്ഞാ തിരിച്ചിട്ടൊരു പോക്കില്ല, തിരിച്ചിട്ടൊരു പോക്ക് വേണ്ട.
ഏ അതെ അതെ അതെ, ആ അതൊരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ ഊട്ടിയിൽ വന്ന് കോത്തഗിരി കണ്ട് തിരിച്ച് ഊട്ടിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഒരിക്കലും ഇവിടെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ സമയനഷ്ടമല്ല. പ്രത്യേകിച്ച് കോത്തഗിരി കോത്തഗിരി കാണാനായിട്ട് നമ്മൾ എക്സ്ട്രാ ടൈം ഒന്നും സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ നമ്മൾ കോത്തഗിരി എത്തിട്ടോ.
എന്ത്
കോത്തഗിരി കാര്യം പറഞ്ഞാലേ ഞാൻ വിചാരിച്ചിരുന്നത് നമ്മൾ കിണ്ണക്കോരയൊക്കെ പോലത്തെ ഒരു ടൗൺ ടൗണല്ല, ചെറിയൊരു ഗ്രാമമായിരിക്കും എന്ന് വിചാരിച്ചിരുന്നത്.
കോത്തഗിരി ഇപ്പൊ നിലവിൽ കോത്തഗിരിയിലുള്ളത്
പക്ഷെ നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല. ഒരു നാഷണൽ ഹൈവേയിൽ ഉള്ള ഒരു ഒരു സ്റ്റോപ്പ് അല്ലെങ്കിൽ ഒരു സ്ഥലം എന്നൊക്കെ പറയാനായിട്ട് പറ്റും.
ചിലപ്പോഴാ വരില്ല. എന്താ കാര്യം പറ, എന്തിനാണ്
ഇപ്പോഴും എന്താ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ooty പോലെ തന്നെ ഉണ്ടോ.
പോവല്ലേ?
ബോക്സ് ബോക്സ് പോലുള്ള വീടുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഇല്ല, രാത്രിയേ വരുള്ളൂ.
ഏ ആ അതെ അതെ, വലിയൊരു സിറ്റിയാണ്.
വലിയ സിറ്റിയാണ് അത്യാവശ്യം.
നമ്മളൊരു ഒരു ഗ്രാമം എന്ന് വിചാരിച്ചതൊക്കെ മാറ്റി മറിഞ്ഞു.
ശരി എന്നാ പറയാനതാണോ?
ഇതേ കോത്തഗിരിക്ക് അടുത്ത് കണ്ട അവരുടെ ബസ് സ്റ്റാൻഡ് ആട്ടോ. അതായത് കെ എസ് നമ്മളെ K S R C പോലെ T N S T C ഉണ്ടല്ലോ, അതില് നമ്മളുടെ K S R C സ്റ്റാൻഡിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത് കേട്ടോ. ഒറ്റയടിക്കന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും വണ്ടി തുടക്കാനുള്ള മെഷീനാണ്. നോക്കി നോക്ക്, നല്ല സെറ്റപ്പ് ആട്ടോ. നമ്മളെ കെ എസ് ആർ ടി സിക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്ക്. ഇത് സൂം ചെയ്യാനൊന്നുമില്ല, മനസ്സിലായില്ലേ? ഇതിനകത്തൂടെ നമ്മളൊരു K S R T C bus കയറും, ആ മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ ഇത് കറങ്ങും, ആ വണ്ടി ഒന്ന് ക്ലീൻ ആവും അല്ലേ?
സൈഡിലുള്ള മണ്ണും പൊടിയും
നമുക്ക് തന്നെ അറിയാം നമ്മളെ K S R T C എത്ര വൃത്തികേടായിട്ട് ആ റോഡിലൂടെ പോകണമെന്നുള്ളത്. കോത്തഗിരി വരികയാണെങ്കിൽ ഒരുപാട് സ്റ്റേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം കിടുക്കൻ കിണ്ണം കാച്ചിയ സ്റ്റേ ഓപ്ഷൻസ് ആണ് കണ്ടോ. ശരിക്കും ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ കോത്തഗിരി വന്ന് റൂം എടുക്കാം എന്ന രീതിയിലാട്ടോ വന്നത്. കാരണം പെട്ടെന്നുണ്ടായ തീരുമാനം കൊണ്ട് ഓൺലൈൻ ബുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഗൂഗിൾ നോക്കിയപ്പോൾ ഇഷ്ടം പോലെ ഇതുപോലെ റിസോർട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഊട്ടിയിൽ അവിചാരിതമായിട്ട് സ്റ്റേ എടുക്കുക ചെയ്ത്.
ഇന്നലെ കഴിച്ച ബോട്ടിട്ടിട്ട് ആ
തണ്ണിമത്തനിൽ ആ ആ ഇവിടെ വരുമ്പോൾ ഈ തമിഴ്നാട്ടിൽ വരുമ്പോൾ തന്നെ ഈ സംഭവം കണ്ടുള്ളൂ അല്ലേ? നമ്മൾ ഈ കുരുമ എന്താ മുളക് പൊടി ഇട്ടിട്ട് തണ്ണിമത്തൻ കഴിക്കണ എന്താ ലെവല്
മൂന്നാർത്തേക്കാളിലൊക്കെ നല്ല
സൂപ്പർ.
സ്ഥലം അല്ലേ? സ്ഥലം munnar പോലെ തന്നെ അല്ലേ? നമ്മൾ ഊട്ടിയിൽ വരുമ്പോൾ ഊട്ടിയായിട്ട് തന്നെയല്ലേ നമുക്ക് ഫീൽ ചെയ്യുക, അതങ്ങനെ തന്നെയാണല്ലോ അല്ലേ? പക്ഷേ ഇതിവിടെ വരുമ്പോൾ മൂന്നാറും ഊട്ടിയും ഏകദേശം സെയിം ലാൻഡ്സ്കേപ്പുമാണ്. നമ്മൾ ഈ മാങ്ങ കഴിക്കില്ലേ ഉപ്പും മുളക് ഇട്ടിട്ട്, അതിന് പകരം തണ്ണിമത്തൻ ഉപ്പും മുളക് ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ കഴിക്കുന്നതിന് മുമ്പ് തന്നെ പറയാം ആ ഒരു മധുരം അവിടെ ആ ഒരു മധുരം ഇതിൻ്റെ ഉപ്പും എരിവും കൂടായിട്ട് നല്ലൊരു കോമ്പിനേഷൻ തന്നെ ആയിരിക്കും. ഇവിടെ തന്നെ കണ്ടതാണ് വീടിൻ്റെ മുകളിൽ കണ്ടോ, നമ്മൾ ചൂട് കുറയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പട്ടിടുന്നതിന് പകരം അവർ എന്തോ ഒരു മണ്ണ് കൊണ്ട് കളിമണ്ണിൻ്റെ എന്തോ മെറ്റീരിയലാണ് വീടിൻ്റെ മേലെ വെച്ചിരിക്കുന്നത്.
റോഡിന്റെ
എന്തിനാണെന്നറിയോ? എന്തിനാണ്? തണുപ്പ് കുറയാൻ വേണ്ടിയിട്ട്. അതൊരു അതൊരു വെറൈറ്റി ആയിട്ടോ. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ അതിൻ്റെ ഓപ്പോസിറ്റ് അവിടെ നടക്കണേ. സ്റ്റാൻഡ് എന്ന് പറയണത് അതായത് എനിക്ക് തോന്നുന്നു വാൽപ്പാറ പോലെ അല്ലേ? വാൽപ്പാറ പോലുള്ള ഒരു ടൗണാണ്.
വാൽപ്പാറ പോലെ. അതായത് ശരിക്കും നമ്മുടെ ആ, കേരളവും ബാക്കിയുള്ള സ്റ്റേറ്റുകളും തമ്മിലുള്ള വ്യത്യാസം എന്താ പറഞ്ഞാൽ, ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആളുകൾ തിങ്ങി പാർക്കുന്ന ചില സ്ഥലങ്ങളുണ്ടാവും.
ആ
അത് അത് വിട്ടു കഴിഞ്ഞാൽ തീർത്തും ഒറ്റപ്പെട്ട സ്ഥലം തന്നെയാണ്. ഇവിടെയാണെങ്കിൽ കുറേ ആളുകളും ബ- ബഹള- ബഹളങ്ങളും കടകളും മാത്രമായിട്ട് ഇവിടെ ഈ ഏരിയയിൽ ഒരു ചുറ്റിപ്പെട്ട സ്ഥലമായി മാറും. ബാക്കിയുള്ള സ്ഥലങ്ങളാണെങ്കിലോ കംപ്ലീറ്റ് തീർത്തും ഒറ്റപ്പെട്ട വിജനമായ വീടുകളില്ലാതെ.
ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ. അതുകൊണ്ടാണ് ഈ പെട്ടി പെട്ടി പോലത്തെ വീടുകൾ അടുപ്പിച്ച് അടുപ്പിച്ച് കിടക്കണം.
ആ, അതെ അതെ.
പിന്നെ ഒരു നാല് കിലോമീറ്റർ ഗ്യാപ്പ് വീണ്ടും വരുന്നു. അത് കേരളം വിട്ട കർണാടകയിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കോത്തഗിരി അടിപൊളിയായിരുന്നല്ലേ? വീഡിയോ വലിയ മോശമൊന്നുമില്ല എന്ന് തന്നെ വിചാരിക്കണം. പിന്നെ മറ്റൊരു കാര്യം, ഇനി mulli വഴി ഞങ്ങൾ പാലക്കാട്ടേക്ക് പോവാണ്. Mulli open ആയിട്ടുണ്ട് റോഡ്. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ. ഒരു ബൈ പറഞ്ഞു.
ഹായ്.